ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, manicholamput. ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായി ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് ടീസ്പൂൺ എണ്ണയും ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മണിച്ചോളം പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മണിച്ചോളം പുട്ടുപൊടി എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. ഞാനിത് ഇവിടെ തന്നെ മണിച്ചോളം വാങ്ങി പൊടിച്ച് തയ്യാറാക്കി വെച്ചതാണ്. ആ മണിച്ചോളം പുട്ടുപൊടി ഒരു കപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പുട്ടുപൊടി കൂടെ ചേർത്ത്, അരിപ്പുട്ടുപൊടി കാൽ കപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇതിലെ വെള്ളമെല്ലാം വറ്റി പാത്രത്തിൽ നിന്ന് വിട്ട് വരുമ്പോൾ വേറൊരു പാത്രത്തിലേക്കാക്കി അടച്ചു വെച്ച് തണി കൈകൊണ്ട് കുഴക്കാൻ പറ്റുന്ന പാകത്തിൽ തണി തണുത്ത് വരണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഈ ഒരു പാകത്തിൽ വേറൊരു പാത്രത്തിലേക്കാക്കി ഒന്ന് അടച്ചു വെക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പുട്ടാണ്. ഇനി കറിയുടെ ഒന്നും ആവശ്യമില്ല, കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റും. ഇനി ഇതൊന്ന് തണുത്ത് വരുമ്പം ഇതിലേക്ക് കുറച്ച് തേങ്ങ, ചെറിയ തേങ്ങ ഒരമുറി ഇട്ട് കൊടുത്ത് കൈകൊണ്ട് കുഴക്കുന്ന പാകത്തിൽ ഇത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒന്ന് നല്ലപോലെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. ഇതുപോലെ മണിമണിയായിട്ട് കിട്ടും. ആ സമയത്ത് ഇങ്ങനെ കിട്ടിയാൽ മതി. ഇതുപോലെ മണിമണിയായി കിട്ടുന്ന സമയത്ത് ഒരു ആവിപാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം. കുറച്ച് തേങ്ങ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ തേങ്ങ കൂടുതൽ ചേർത്താൽ നല്ല രുചിയാണ്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റിയാൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ പാകത്തിന് നല്ലപോലെ വെന്തു. ഇനി ഇതൊന്ന് വാങ്ങി മാറ്റി വെക്കാം. ഇനി ഒരു കടായിലേക്ക് കുറച്ച് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് രണ്ട് വറ്റ വറ്റൽ മുളകും ഒരു സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ചെറുതായി അരിഞ്ഞ സവാളയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. സവാള ഒന്ന് ഒരു ഗോൾഡൻ കളർ ആവണം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സവാള നല്ലോണം വാടി വരുമ്പം ഇതിലേക്ക് രണ്ട് പിടി പൊടിച്ച് വരുന്ന ഇടണം.
മസാലയെല്ലാം പുട്ടുപൊടിയിൽ നന്നായി തേങ്ങ കൂടെ ചേർത്ത് കൊടുത്ത് തേങ്ങയും സവാളയും കൂടെ അരച്ച് വരണം.
ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ തയ്യാറാക്കാൻ എടുക്കാൻ പറ്റുന്ന മണിപ്പുട്ട് റെഡിയായി.
തേങ്ങയും സവാളയെല്ലാം
ഒന്ന് കളറ് മാറി വരണം. ആ സമയത്ത് ഇതിലേക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.
ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണേ.
ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ.
കാൽ ടീസ്പൂൺ ചതച്ച വറ്റൽമുളകും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം.
ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. ഈ വറവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അവർക്ക് കുറച്ച് നെയ്യും പഞ്ചസാരയും ചേർത്ത് കഴിക്കാം.
മുളക് പൊടിയിലെ പച്ചമണം മാറുന്നതുവരേക്കും ആവിയേറ്റി വെച്ച മണിപ്പുട്ടിട്ട് കൊടുത്ത്.
കുട്ടികൾക്കൊക്കെ നെയ്യും പഞ്ചസാരയും ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും.
ഇത് സ്കൂളിലേക്ക് ലഞ്ചായിട്ട് കൊണ്ടുപോകാനും ഓഫീസിൽ പോകുന്നവർക്ക് ലഞ്ചായിട്ട് കൊണ്ടുപോകാനെല്ലാം പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. മണിച്ചോളം കൊണ്ടുള്ള കുറേ വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ദോശ, പുട്ട്, ഇഡ്ഡലി, ഉപ്പുമാവ്, സ്മൂത്തി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കണേ, നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടും. ഷുഗറും കൊളസ്ട്രോളെല്ലാം ഉള്ള തൈറോയിഡെല്ലാം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു മില്ലറ്റാണ് മണിച്ചോളം. ഷുഗറുള്ളവർക്കെല്ലാം അരി ഭക്ഷണത്തിന് പകരം ഇത് ദിവസവും ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. Thank you for watching.